അല്ല, ഗവർണർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഗവർണർ നേരിട്ട് ഇറങ്ങില്ലേ?
അല്ല, പക്ഷേ എസ് പി
എന്നിട്ട് ഗ- ഗവർണർ നേരിട്ട് ഇറങ്ങിയിട്ട് അത് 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 ഒരുക്കി ഇത് ഒരുക്കി എന്ന് പറയുന്ന നിലയിലേക്കല്ലേ? അതിന് പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെ തള്ളി മുമ്പോട്ടേക്ക് പോകുന്ന ഒരു ചിത്രമല്ലേ നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത്? എല്ലാവരും കണ്ടല്ലോ അത്, ആ ചിത്രം. അപ്പോൾ അത്തരത്തിലുള്ള നിലപാട് സ്വീകരിക്കുകയാണ്. ഗവർണർ തന്നെയാണ് അതിന് മുമ്പിൽ നിൽക്കുന്നത്. എല്ലാ ക്രിമിനൽ ആക്ടിവിറ്റീസിൻ്റെയും മുമ്പിൽ നിൽക്കുന്ന പ്രധാനപ്പെട്ട ആളായിട്ട് ഇപ്പോൾ ഗവർണർ മാറിയിരിക്കുകയാണ്. ഗവർണർക്ക് തോന്നിയതുപോലെ പറയുക, അതാണിപ്പോൾ ബ്ലഡി കണ്ണൂർ എന്ന് അദ്ദേഹം പറഞ്ഞില്ലേ? എന്തടിസ്ഥാനത്തിലാണ് പറഞ്ഞത്? ഏത് തെളിവിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് പറഞ്ഞത്? കണ്ണൂർ പോലെയുള്ള ഒരു നാട്, ഏത് സംസ്ഥാനമായാലും, ഏത് ഏത് പ്രദേശമായാലും ഏത് ജില്ലയായാലും അതിനൊക്കെ അപമാനിക്കാൻ ഗവർണർക്ക് എന്താ അവകാശം? അപ്പോൾ എന്തും പറയാനുള്ള ഒരു ലൈസൻസ് ഉണ്ട് എന്നുള്ള ധാരണയാണ്. അതിന് പിന്നിൽ R S S B J P സംവിധാനം തന്നെയാണ്. അവർക്ക് വേണ്ടിയിട്ട് തന്നെയാണ് യൂണിവേഴ്സിറ്റിയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അവർക്ക് വേണ്ടിയിട്ട് തന്നെയാണ് നോമിനേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും അതുപോലെ കേരള സെനറ്റിലേക്കും വന്ന നോമിനേഷൻ അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. അല്ലാണ്ട് എവിടുന്ന് കിട്ടിയതാ? അപ്പോൾ ഈ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസത്തെ തകർക്കാൻ, കേരളത്തിലെ സമ്പദ് വ്യവസ്ഥയെ ശക്തമത്തായ രീതിയിൽ ഇപ്പോഴും തന്നെ പ്രതിരോധിക്കുന്ന ഒരു നിലപാടാണ് ബി ജെ പി ഗവൺമെൻറ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒപ്പം നിന്ന് കേരളത്തിൽ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ശ്രമം ജനങ്ങൾ തിരിച്ചറിയും. ഫലപ്രദം. ഇപ്പോൾ കേരളം ഒന്നടങ്കം ഈ ഗവർണറുടെ ഈ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. എന്തിനു വേണ്ടിയിട്ടാണ്? ഒറ്റ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ഈ രണ്ട് യൂണിവേഴ്സിറ്റികളിലും, ഇനി വരാൻ പോകുന്ന യൂണിവേഴ്സിറ്റികളിലും, ഇപ്പോൾ രണ്ടെണ്ണമാണ് വന്നത്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും കേരള യൂണിവേഴ്സിറ്റിയിലും ആർ എസ് എസിൻ്റെ സെനറ്റ് അംഗങ്ങളെയും പിന്നീട് സിൻഡിക്കേറ്റ് അംഗങ്ങളെയും തിരികെ കയറ്റാൻ വേണ്ടിയുള്ള ബോധപൂർവ പ്രവർത്തനമാണ്. ഇത് ജനാധിപത്യ വിരുദ്ധമായ നിലപാടാണ്. ആർ എസ് എസിന് വേണ്ടി ഹിന്ദുവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന പ്രക്രിയയിലേക്ക് ആളുകളെ എത്തിക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനമാണ്. ആ പ്രവർത്തനത്തെ ജനാധിപത്യ കേരളം ഒറ്റക്കെട്ടായിട്ട്, അതിൽ ഇന്ന പാർട്ടിയെന്നൊന്നുമില്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഈ നിലപാട് സ്വീകരിക്കേണ്ടി വരും, ഇന്നല്ലെങ്കിൽ നാളെ. ഗവർണർ എടുക്കുന്ന ഈ ഹിന്ദുവൽക്കരണത്തിൻ്റെ പ്രശ്നത്തിൻ്റെ മുമ്പിൽ, വർഗീയതയുടെ മുമ്പിൽ ശരിയായ നിലപാട് ഈ കേരളത്തിലെ മതനിരപേക്ഷ ശക്തികൾക്ക് എടുക്കേണ്ടി വരും എന്ന് തന്നെയാണ് എനിക്കത് സംബന്ധിച്ച് പറയാനുള്ളത്. ഗവർണറുടെ ഈ ഭീഷണിയൊന്നും കേരളത്തിൽ ഏശില്ല എന്ന കാര്യം ഉറപ്പായിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
രാഷ്ട്രപതി ഭരണമൊക്കെ ഏർപ്പെടുത്തിയാൽ?
അതൊക്കെ അന്നേരം നോക്കാമെന്ന്. ആ അതൊക്കെ അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത്. മണിപ്പൂർ വന്നില്ലല്ലോ അല്ലേ? നൂറുകണക്കിന് ആളുകളെ കൊന്നൊടുക്കിയിട്ട് ഒരക്ഷരം അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടിയില്ലല്ലോ. എന്നിട്ട് കേരളത്തെ ഭീഷണിപ്പെടുത്താൻ നോക്കുക. അതെല്ലാം മനസ്സിൽ വെച്ചാൽ മതി കേട്ടോ. ഉം.